Welcome to Knowledge Beginner. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി എക്സാംസ് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന പത്ത് ടെലിഗ്രാം ചാനൽസിന്റെ പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് മാത്സ്. മാത്സിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെലിഗ്രാം ചാനലാണ് ഗെയിം ഓഫ് മാത്സ് എന്ന് പറയുന്നത്. അതിനകത്തിൽ ഒരുപാട് പി വൈ ക്യൂസ്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് പോളൊക്കെ ഇടും. അതിന്റെ ആൻസേഴ്സും ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയും. മാത്സ് ടഫായിട്ടുള്ളത് അതൊന്ന് ചെയ്ത് നോക്കി പഠിക്കുന്നത് നല്ലതായിരിക്കും. ഇംഗ്ലീഷിന്റെയും അതുപോലെ തന്നെ മലയാളത്തിന്റെയൊക്കെ നിരവധി പി വൈ ക്യൂസും അതുപോലെ തന്നെ പോൾസും ഒക്കെ കിട്ടുന്ന ഒരു ഗ്രൂപ്പാണ് P S C Booster Dose. Live classes കേട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിലുള്ളവർക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു ടെലിഗ്രാം ചാനലാണ് അറിവിന്റെ പേടകം. നിങ്ങൾക്ക് ടെലിഗ്രാമിൽ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളും അതുപോലെ തന്നെ current affairs, P Y Q discussions ഒക്കെ ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അറിവിന്റെ പേടകം നല്ലൊരു ടെലിഗ്രാം ചാനലാണ്. നാലാമതായിട്ട് പരിചയപ്പെടുത്തുന്ന ചാനലാണ് ഫിനിക്സ് പി എസ് സി എന്ന് പറയുന്നത്. ഇതിനകത്തിൽ S C R T, N C R T, P Y Q questions, അതുപോലെ തന്നെ പ്രിലിംസ്, മെയിൻസിന്റെ ബോർഡ് ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷ് വൊക്കാബുലറി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ചാനലാണ് ഫിനിക്സ് പി എസ് സി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് സൈലം. സൈലത്തിലെ ടീച്ചേഴ്സിന്റെ ഒരുപാട് ടെലിഗ്രാം ചാനൽസ് വരുന്നുണ്ട്. വൺ ഓഫ് the best ആണ്. അതുപോലെ തന്നെ സൈല എല്ലാം നിങ്ങൾക്ക് ഓരോ എക്സാമുകളെ പറ്റിയൊക്കെ അറിയാനാണെങ്കിലും സൈലം നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതിലെ ഹോൾ ടിക്കറ്റ്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ അവർ ഇടുന്നതായിരിക്കും. അതിനകത്തിൽ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ്സുകളൊക്കെ അറിയാൻ പറ്റും. കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യാൻ പ്രയാസമുള്ളവരാണ് കൂടുതൽ പേരും. അത്തരക്കാർക്ക് ഹെൽപ്ഫുൾ ആണ് സി എ ഹാക്കേഴ്സ് ഇല്ലെങ്കിൽ ആനുകാലികം എന്ന് പറയുന്ന ചാനൽ. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് അന്നെന്നുള്ളത് അന്നന്ന് എഴുതി പഠിച്ചു പോയി കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നീട് ഒന്ന് റിവിഷൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിന് നമ്മുടെ പി എസ് സിയിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് റോളുള്ളത് മനസ്സിലാക്കി തന്നെ പഠിച്ചു പോവുക. സി എയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് മറ്റൊരു ചാനലും കൂടെ നമുക്ക് പരിചയപ്പെടാം, ഡെയിലി സി എ മലയാളം. നമുക്ക് ക്വിസുകളും അതുപോലെ തന്നെ പോൾസിലൂടെയൊക്കെ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര താല്പര്യം തോന്നുന്ന ഒരു ചാനലാണ് ഡെയിലി സി എ മലയാളം. ഫോളോ ചെയ്ത് പഠിക്കുക. ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അടുത്തൊരു ടെലിഗ്രാം ചാനലാണ് ക്വിസ് ഇംഗ്ലീഷ് ഓൺലി. നിങ്ങൾ ക്വിസായിട്ടൊക്കെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഓരോ ടോപ്പിക് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തിലൊക്കെ ചെയ്ത് നോക്കി, റിവൈസ് ചെയ്ത് നോക്കി പഠിക്കാവുന്നതാണ്. മാത്സിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു ചാനലാണ് ഇസു മാത്സ് അക്കാഡമി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നോട്ടുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് പി വൈ ക്യൂസ് ആയിക്കോട്ടെ, ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മാത്സ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പി എസ് സിയിൽ സയൻസ് എന്ന് പറയുന്നത്. സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന അടുത്തൊരു ടെലിഗ്രാം ചാനലാണ് സയൻസ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. New S C R T ആയിക്കോട്ടെ, ഓൾഡ് എസ് സി ആർ T ആയിക്കോട്ടെ, അതിന്റെ ഒരുപാട് കട്ടിങ്സ് ഒക്കെ ഇതിനകത്ത് ലഭിക്കും.
അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള നിങ്ങൾക്ക് ക്വിസുകൾ, പോൾസുകളൊക്കെ ചെയ്ത് നോക്കണമെങ്കിലും ഈ ഗ്രൂപ്പ് നിങ്ങൾ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടെലിഗ്രാമാണ്. ടെലിഗ്രാം ചാനൽസുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, one of the most popular maths class ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ജെറിൻ സാറിന്റെ ട്രിക്ടേൺ എന്ന് പറയുന്ന ടെലിഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് മാത്സിന് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ യൂട്യൂബ് ക്ലാസ്സസ് ഒക്കെ സാറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രിക്ടേൺ ആണ് ചാനലിന്റെ പേര്. ടെലിഗ്രാമിൽ ഓരോ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് ഓരോ ഫോൾഡർ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ടെലിഗ്രാം ചാനൽസിലെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോ ടെലിഗ്രാം ചാനൽ അതിനകത്ത് ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക.